അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരടിപൊളി Nabidina ഗാനവുമായിട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുഞ്ഞു കിടാങ്ങൾക്കാവേശം പുണ്യറസൂലിൻ ജന്മദിനം, വിശ്വം മുഴുവൻ ആഘോഷം, ആഘോഷിക്കാം നമ്മൾക്കും. നന്മകൾ ചെയ്ത് ഉയരാനും തിന്മകളിൽ നിന്നകലാനും വിശ്വാസത്തിൽ വളരാനും തിരുനബി നമ്മൾക്കാവേശം. പുതുവസ്ത്രങ്ങളണിഞ്ഞിട്ട് വരിയായി റാലിയിൽ പോവേണം, വിശ്വാസത്തിൻ തീഷ്ണതയിൽ സ്വലാത്ത് ചൊല്ലണമുച്ചത്തിൽ. കുഞ്ഞു കിടാങ്ങൾക്കാവേശം പുണ്യറസൂലിൻ ജന്മദിനം, വിശ്വം മുഴുവൻ ആഘോഷം, ആഘോഷിക്കാം നമ്മൾക്കും. നന്മകൾ ചെയ്ത് ഉയരാനും തിന്മകളിൽ നിന്നകലാനും വിശ്വാസത്തിൽ വളരാനും തിരുനബി നമ്മൾക്കാവേശം. പുതുവസ്ത്രങ്ങളണിഞ്ഞിട്ട് വരിയായി റാലിയിൽ പോവേണം, വിശ്വാസത്തിൻ തീഷ്ണതയിൽ സ്വലാത്ത് ചൊല്ലണമുച്ചത്തിൽ.